പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, KNG road, Kodathipadi, Nilambur.
വണ്ടി വരാം. ജസ്റ്റ് ഈ സാധനം ഇവിടെ നിൽക്കും. ഇവിടെ വീശി നിൽക്കുകയാണ്. ഇതില്ലേ? ഈ സാധനം ഇവിടെ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാ? ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ വണ്ടി മേലെ നമ്മൾ നിൽക്കില്ല, ചാടി നിൽക്കുക, ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക. പകുതിയല്ല, മുഴുവൻ പോയി.
നിലമ്പൂർ തേൾപ്പാറക്കാരുടെ ഉറക്കം കെടുത്തി വീണ്ടും മേഖലയിൽ കരടി ഇറങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ പരിയങ്ങാട് ഭാഗത്തെ ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയത്. കരടി റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ട ബൈക്ക് യാത്രക്കാർ വനം വകുപ്പിന് വിവരമറിയിച്ചതോടെ ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ചർ ഇൻചാർജ് അൽത്താഫ്, നിലമ്പൂർ south RRTയിലെ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ എത്തി സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കരടിയെ കാടുകയറ്റിയത്. കരടി ഓടിപ്പോകുന്നത് കണ്ടതായും വനപാലകർ പറഞ്ഞു. വനപാലകർക്കൊപ്പം നാട്ടുകാരും പരിയങ്ങാട് ആശ്രമത്തിലെ വൈദികനും ഉൾപ്പെടെ കരടിയെ കാടുകയറ്റത്തിന് തിരച്ചിലിൽ പങ്കെടുത്തു. ഈ ഭാഗത്ത് റബ്ബർ തോട്ടങ്ങളിൽ ഇടവിളയായി തേൻപെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനാൽ തന്നെ കരടി ഈ ഭാഗം വിട്ടുപോകാനുള്ള സാധ്യത കുറവാണെന്നത് ജനങ്ങളെ ഏറെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 15 ദിവസത്തോളമായി അമരമ്പലം പഞ്ചായത്ത് നിവാസികൾ കരടി ഭീതിയിലാണ്. നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കരടിയെ പിടിക്കാൻ വനം വകുപ്പ് ഇതുവരെ കൂട് സ്ഥാപിച്ചിട്ടില്ല. കാളികാവ് റേഞ്ച് ഓഫീസർ, നിലമ്പൂർ സൗത്ത് DFO എന്നിവർ ഈ കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവത്തിൽ ജനങ്ങൾക്ക് കടുത്ത അമർഷവുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, തേൾപ്പാറ സെന്റ് മേരീസ് ഇടവക വികാരി എന്നിവരുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും നടത്തിയിരുന്നു. നടപടിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. N4 news, Pookkottumpadam.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.